വെള്ളായണി, കിരീടം പാലം, പുഞ്ചക്കരി എന്നിവിടങ്ങളിലേക്ക് എത്തുന്ന പാടശേഖര ബണ്ട് റോഡിലൂടെയുള്ള യാത്ര ദുഷ്കരമാക്കുന്നു. മഴക്കാലത്ത് റോഡിലേക്ക് ചെളി ഉൾപ്പെടെയുള്ള മണ്ണ് കോരിയിട്ടതാണ് ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം.
ഈ റോഡിലൂടെ പോകാൻ സർക്കസ് അറിയണം. പാത നിറയെ കുഴികളും ചെറുക്കുന്നുകളും വലിയ ചാലുകളുമാണ്. പാതയിലെ കുഴിഞ്ഞ ഭാഗം നികത്താനെന്ന പേരിൽ ചെളിയുൾപ്പെടെ മണ്ണ് കോരിയിട്ടതാണ് വെളുക്കാൻ തേച്ചത് പാണ്ട എന്ന മട്ടിൽ ഇതുവഴിയുള്ള യാത്രക്കാർക്ക് വിനയായത്. മഴയിൽ കോരിയിട്ട ചെളിയിലൂടെ വാഹനങ്ങൾ പോയതും മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് നേരെയാക്കാൻ ശ്രമിച്ചതുമെല്ലാം ചേർന്നാണ് റോഡിനെ ഗതാഗത യോഗ്യമല്ലാതാക്കിയത്.
നേരത്തെ ഇതിലെ വന്നിട്ടുണ്ട്. അന്നൊക്കെ ഇത്ര അസഹനീയമല്ലായിരുന്നു. ഇത് വർഷങ്ങൾ കഴിയുന്തോറും മോശാവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒത്തിരി പേരിവിടെ വന്നു പോകുന്നുണ്ട്. ഒരു ടൂറിസം മേഖല എന്നൊക്കെ പറഞ്ഞാണ് വരുന്നത്. പക്ഷേ ഇപ്പോൾ വന്നപ്പോഴാണ് പെട്ടുപോയെന്ന് മനസ്സിലായി. അങ്ങോട്ട് പോകാനും വയ്യ, ഇങ്ങോട്ട് പോകാനും വയ്യാത്തൊരവസ്ഥയിലാണ്.
വാഹനങ്ങൾക്കൊന്നും പോകാനാകാത്ത റോഡിൽ കാൽനടയാത്ര പോലും ദുഷ്കരമാണ്. മുഴുവൻ കുഴികളും മൺകൂനകളുമാണ്. ടാറിടാത്ത ഈ റോഡ് നേരത്തെ തന്നെ വലിയ കുഴികൾ നിറഞ്ഞതായിരുന്നു. മഴക്കാലത്ത് വെള്ളം നിറഞ്ഞു മുങ്ങുന്ന സ്ഥിതിയിലുള്ള പാതയുടെ മധ്യഭാഗത്ത് ഒരു മാസം മുൻപാണ് വശങ്ങളിൽ നിന്ന് മണ്ണ് കോരി നിറച്ചത്. പോലീസ് ഇടപെടൽ വരെ ഉണ്ടായെങ്കിലും റോഡിന്റെ മോശം സ്ഥിതിക്ക് മാറ്റമുണ്ടായില്ല. പാത നേരെയാകും വരെ താൽക്കാലിക ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നുവെങ്കിലും ഫലമുണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ഇതിനിടെ മഴ പെയ്തതോടെ റോഡിന്റെ സ്ഥിതി കൂടുതൽ മോശമായി. വെള്ളായണി ടൂറിസം കേന്ദ്രത്തിലേക്കുള്ള പ്രധാന പാതയാണിത്. Jibin J B, Mathrubhumi news, Thiruvananthapuram.